ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതി സംസാരിക്കുന്നതെല്ലാം സ്വപ്ന കേട്ടു വരികയാണ് കേട്ടോ. പിന്നീട് സ്വപ്ന ഒന്നും നോക്കില്ല. സ്വപ്ന ദേഷ്യത്തോടു കൂടി പ്രീതിയുടെ അരികിലോട്ട് വരികയാണ്. എന്നിട്ട് പറയാണ്, എന്റെ പെറ്റമ്മയടി, എന്റെ പെറ്റമ്മയെ ഈ അവസ്ഥയിലാക്കിയത് നീയാണെന്നുള്ള സത്യങ്ങൾ നീ പറയുന്നത് നിന്റെ നാവ് കൊണ്ട് ഞാനെല്ലാം കേട്ടു. അത് കേൾക്കുന്ന പ്രീതി പറയാണ്, ദയവ് ചെയ്ത് നീ ഇത് പുറത്ത് പറയരുത്, എന്റെ അടുത്ത് കയ്യബദ്ധം സംഭവിച്ചതാണെന്ന് പറയുമ്പോൾ, എന്ത് കയ്യബദ്ധം, എന്റെ അമ്മയാണ് ഈ കിടക്കുന്നത്, ഇനിയും നീ എന്റെ അമ്മയെ ഇഞ്ചിഞ്ചായി കൊല്ലാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കില്ലടി. എന്റെ അമ്മയെ നീ എവിടെയിട്ട് മാനസിക പീഡനം കൊടുക്കുക എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ, ശാരീരികമായും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ വിടില്ലടി എന്ന് പറയുമ്പോൾ പ്രീതി പറയണേ, സ്വപ്നയെ ഞാൻ പറയുന്നതൊന്ന് കേൾക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഭാനുവതിയമ്മക്ക് ഒരിത്തിരി പ്രതീക്ഷയൊക്കെ ആവുകയാണ് കേട്ടോ. തന്റെ മകൾ തന്നെ കൈവിടില്ല എന്നുള്ള പ്രതീക്ഷയാവാണ്. എന്നാൽ ഈ സമയം അമ്മേ, ഇവളാണോ അമ്മയെ ഈ അവസ്ഥയിലാക്കിയത്? അമ്മയ്ക്ക് ഈ അവസ്ഥ വരാൻ കാരണം ഇവളാണല്ലേ? എന്നാൽ ഞാൻ ഇവളെ വെറുതെ വിടില്ല അമ്മേ എന്നൊക്കെ അമ്മ പറയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അമ്മക്ക് തെറ്റുപറ്റി എന്നാണ് കേട്ടോ പിന്നീട് സ്വപ്ന പറയുന്നത്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ ആകെ സ്തംഭിച്ചു പോവുകയാണ് ഭാനുഅമ്മ. ആ സമയമാണെങ്കിലോ പ്രീതി ചെറിയൊരു പുഞ്ചിരിയോടുകൂടി നോക്കുകയാണ്. അതെ, ഇവൾക്കൊപ്പം ഞാൻ ചേരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ എന്നെ പോലും തീർക്കും, മഞ്ജുവിന്റെയും ഗിരിയുടെയും ജീവിതം തകർക്കാൻ നീ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിന്നെ പോലും കൊല്ലാൻ ഞാൻ മടിക്കില്ല. അതായത് ഗോപാലന്റെ വീട്ടിൽ നീ കടന്നുകൂടിയ ആ സത്യങ്ങൾ ഇവർ വീഴുക എന്നുള്ളത് എന്റെയും കൂടി ആവശ്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ചില സത്യങ്ങൾ ഇവരുടെ നാവിൽ നിന്നും വെളിയിൽ വരാതിരിക്കാൻ ഇത് ആവശ്യമാണ് എന്നിങ്ങനെ പതിയെ ഭാനുവതിയമ്മയുടെ ചെവിയിൽ പറയുമ്പോൾ പ്രീതി ചോദിക്കുക, പ്രീതി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇവർ തമ്മിൽ പരസ്പരം എന്തൊക്കെയോ ഉണ്ടല്ലോ പറയുന്നത്, അതെന്തായിരിക്കുമെന്ന് പ്രീതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പ്രീതിയോട് പറയാണ്, എടി നീ എന്റെ അമ്മയെ ഇനി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാ സത്യങ്ങളും ഞാൻ വെളിയിൽ പറയും. ഇപ്പോഴത്തേക്ക് ഞാൻ ശ്രമി ക്ഷമിച്ചിരിക്കുന്നു. ഇനി മേലാൽ എന്റെ അമ്മയോട് എന്തെങ്കിലും ക്രൂരത കാട്ടിയാലുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഭാനുമതി അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകയാണ് കേട്ടോ. ഇവിടെ വക്കീൽ പറഞ്ഞ എത്ര സത്യമാണ് എന്നുള്ള ആ സത്യം ഭാനുമതി അമ്മ അപ്പം മനസ്സിലാക്കണേ. സ്വന്തം ആവശ്യത്തിന് മുന്നിൽ അവൾക്ക് അമ്മയില്ല, അച്ഛനുമില്ല, ഏട്ടനുമില്ല. അവളുടെ ആവശ്യങ്ങൾ നിറവേറുക, പണം മാത്രമാണ് അവളുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഭാനുമതിയമ്മയെ പോലും അവൾ കൊല്ലും എന്ന് പറഞ്ഞ ആ വാക്ക് കേട്ടോ, അത് തന്റെ മനസ്സിലിങ്ങനെ വല്ലാതങ്ങ് വേദനയാവുകയാണ്. എന്നാൽ ഗിരിയാണെങ്കിലോ ആകെ സൈലൻ്റായി പോവാണ്. ഗിരിക്ക് എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് ഗിരിക്ക് അറിയാത്തൊരവസ്ഥയിലാവുകയാണ്. പ്രീതിയെ ഇവിടെ നിർത്താൻ തനിക്ക് ഒട്ടും മനസ്സില്ല. പക്ഷേ തന്റെ അമ്മയും വീണു, അതുപോലെ തന്നെ മഞ്ജുവും പോയി. എന്നാൽ ഈ അവർ രണ്ടുപേരും ഇല്ലാത്ത ഈ വീട്ടിൽ അമ്മയ്ക്ക് സഹായത്തിന് അവളെ നിർത്തുകയല്ലാതെ എന്ത് എന്നുള്ള ആ ഒരു സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ഒരു കാഴ്ചയാണ്. അതിനിടയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഇനി നമ്മൾ അറിയാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഗൗരിയമ്മ അങ്ങനെ സങ്കടം പറയാണ്, മഞ്ജു പ്രസവിച്ചു, മഞ്ജു പ്രസവിച്ചു, അവളുടെ കുഞ്ഞിനെ ഒന്ന് കാണാനോ അവളെ കാണാനോ ഒന്നും പറ്റിയില്ല. അപ്പം മഹിമ പറയുന്നുണ്ട്, ശരിയാണ്, അതിനും പറ്റില്ല. ഐശ്വര്യ മാമിനോടൊന്ന് ചോദിക്കായിരുന്നു, ചേച്ചിയുടെ കുഞ്ഞിനെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്, ചേച്ചി എന്ത് കുഞ്ഞിനെയാണ് പ്രസവിച്ചത് എന്ന് പോലും അറിയാൻ കഴിഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ പലവട്ടങ്ങളായി പലവരോടും ഇവർ പരാതി പറഞ്ഞിട്ടുണ്ടാവും. ആ സമയമാണ് ഈ കുഞ്ഞ് കയറി വരുന്നത് കേട്ടോ. മഞ്ജുവിൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് വരുന്നുണ്ട്. ഹലോ, ഇത് ഞാനാണെന്ന് പറയുമ്പോൾ ആരാണ്, നീ ആരാ കൊച്ചേ എന്നിങ്ങനെ ഗൗരിയമ്മയും മുകുന്ദനും മഹിമയൊക്കെ ചോദിക്കുമ്പോൾ, നിങ്ങൾ പല തവണകളായി എൻ്റെ അമ്മയോട് എന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടില്ലേ, ആ മോളാണ് ഞാൻ എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് മഞ്ജുവിൻ്റെ മോളാണോ? അതെ, മഞ്ജുവിൻ്റെ മോളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞ് മുന്നിലോട്ട് വരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. പിന്നീട് തൻ്റെ ചേച്ചിയെ കുഞ്ഞിനെ കാണുമ്പോൾ ഒരുപാട് ഉമ്മ വെക്കുകയും അതിനെ ഒരുപാട് മുത്തുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. പിന്നീട് മുകുന്ദൻ പറയണേ, എടി കുസൃതി ആൾ കൊള്ളാലോ, പിന്നീട് പേരെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയം ഈ കുഞ്ഞ് തൻ്റെ പേരുമെല്ലാം വെളിപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് മോളുടെ അമ്മ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അമ്മ വന്നിട്ടില്ല എന്ന് പറയും കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഇനി എനിക്ക് എൻ്റെ ചേച്ചിയെ കാണാതിരിക്കാൻ കഴിയില്ല, ഒരുപാട് കാലങ്ങൾക്ക് ശേഷം എൻ്റെ ചേച്ചി ഇപ്പോഴും എൻ്റെ മുന്നിലോട്ട് വരാതിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് സഹിക്കില്ല. വക്കീലെ, എൻ്റെ ചേച്ചിയെ ഒന്ന് വിളിക്കാമോ, ഒന്ന് വരാൻ പറയുമോ എന്നൊക്കെ ഇങ്ങനെ മഹിമ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ കുഞ്ഞ് പറയുകയാണ്, എൻ്റെ അമ്മ വരും, ഒരു ദിവസം വരും, നിങ്ങളെല്ലാവരെയും കാണാൻ, ഇനി അധിക ദിവസമൊന്നുമില്ല, അതിൻ്റെ മുന്നോടിയാണ് എന്നെ ഈ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടത്, നിങ്ങളെല്ലാവരും എന്നെ കണ്ടോട്ടെ എന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ട്. അതെന്താ എന്നെ നിങ്ങൾക്കാർക്കും പറ്റില്ലേ എന്നുള്ള ആ ചോദ്യമാകുമ്പോൾ ഉടൻ തന്നെ അതിന് മറുപടി ഇവർക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇവർ പറയണ, ഓ അത് മതി, അപ്പോൾ എന്നെ നിങ്ങൾ സ്വീകരിക്കില്ലേ എന്നൊക്കെ എന്നൊക്കെ ഇവർ പറയുമ്പോൾ ഓ അത് മതി എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഇവർ കുഞ്ഞിനെ കൊണ്ടുപോയി കുഞ്ഞിന് ജ്യൂസ് കൊടുക്കുന്നു, ഇവർ കുഞ്ഞിനോട് കൊഞ്ചി കഴിയുന്നു. അങ്ങനെ ആ ഒരു രംഗമാണ്. എന്നാൽ ഈ സത്യങ്ങളെല്ലാം എടാ നീ ഗിരിയോട് ചെന്ന് പറയണം, ഗിരിയുടെ മാനസികാവസ്ഥ, ഗിരിക്ക് സംഭവിച്ചത് എന്താണെന്ന്. ഗിരി യഥാർത്ഥത്തിൽ കുറ്റവാളിയല്ല, അവൻ തെറ്റുകാരനല്ല, അവനൊരു പാവമായിരുന്നു എന്നുള്ള സത്യം ഇനിയെങ്കിലും നമ്മുടെ മഞ്ജുവിനെ അറിയിക്കണടാ, അവനെല്ലാം അറിയട്ടെ എന്നുള്ളത് ഗൗരിയമ്മ ഇങ്ങനെ മുകുന്ദനോട് പറയുമ്പോൾ മുകുന്ദൻ ശരിയെന്നും പറഞ്ഞിട്ട് വേഗം പോവാണ് കേട്ടോ ഗിരിയുടെ അടുത്തോട്ട്. അപ്പോൾ ഗിരിയാണെങ്കിൽ ആകെ സൈലൻ്റ് ആയിട്ടുണ്ടാവും, ഗിരി ഒറ്റപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ സമയം ഗിരി ഗിരി എന്ന് പറഞ്ഞ് ഗിരിയെ വിളിക്കുമ്പോൾ ഗിരി പുറത്തോട്ട് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ മുകുന്ദ നീ എന്നെ വിളിച്ചത്? അത് കേൾക്കുന്നതിനോട് കൂടി പറയണം, എടാ നിൻ്റെ മകള് വന്നിട്ടുണ്ട്. എൻ്റെ മകളോ? എന്താ ഈ പറയുന്ന? അതെ, മഞ്ജു പ്രസവിച്ചതൊരു പെൺകുഞ്ഞാണ്, ആ പെൺകുഞ്ഞ് ഞങ്ങളെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇതോട് കൂടിയിട്ട് എന്താ നീ പറയുന്നത്? എന്റെ മോളെവിടെ? എനിക്കെന്റെ മോളെ കാണണമെന്ന് പറയുമ്പോൾ പിറകിൽ മഹിമ കുഞ്ഞിനെയും കൊണ്ടുവരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ഗിരി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. പൊന്നുമോളെ, ഈ അച്ഛന് നിന്നെ കാണാനുള്ള ആ ഒരു ഭാഗ്യമുണ്ടായില്ല. ഇനി കുഞ്ഞിലെയുള്ള ആ ഒരു ഇതൊന്നും അറിയാനും നിന്റെ അമ്മയുടെ കൂടെ ജീവിക്കാനൊന്നുള്ള ഭാഗ്യമുണ്ടായില്ല. ഒരു പാപിയായ അച്ഛനാണ് ഞാൻ. അതുകൊണ്ടായിരിക്കും ദൈവം ഇങ്ങനെ ഒരു ശിക്ഷ എനിക്ക് നൽകിയത്. നിന്റെ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് പറയണേ, അമ്മ വരും, അച്ഛൻ അച്ഛനെയും അച്ഛമ്മയെയും ഒക്കെ കാണാൻ എന്നെ പറഞ്ഞു വിട്ടതാണ് അമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഭാനുമതിയമ്മ അത്യാവശ്യമൊക്കെ ഇങ്ങനെ എണീറ്റ് നടക്കുന്ന ആ ഒരു ലെവലിലോട്ടായിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ പ്രീതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടാവും. എന്നാൽ ഈ സമയം തന്റെ കുഞ്ഞിനെ കാണുമ്പോൾ ഗിരി കെട്ടിപ്പിടിച്ച് കരയാണ്. പൊന്നുമോളെ എന്നൊക്കെ പറഞ്ഞ് ഗിരി തന്റെ കുഞ്ഞിനെ പിടിച്ച് പൊട്ടിക്കരയുമ്പോൾ ഇപ്പുറത്ത് മഹിമ അതെല്ലാം കണ്ട് കണ്ണു നിറയുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇതേ സമയം ഗോപാലന്റെ വീട്ടിൽ ഗോപാലന്റെ വീട്ടിൽ സ്വപ്നയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാക്കി തുടങ്ങാണ്. സ്വപ്നയുടെ യഥാർത്ഥ മുഖം ചെറുതായി പുറത്തു വരികയാണ്. അപ്പോൾ സ്വപ്നയുടെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത് കൊണ്ട് തന്നെ അവിടെ ശാലിനി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പറഞ്ഞതാണ് അവളെ ഓഫീസിലും മറ്റുള്ള കാര്യങ്ങൾക്കും അവളെ കൊണ്ടുപോകരുതെന്ന്. ഇപ്പോൾ പണത്തിന്റെ പണത്തിന്റെ ബാക്കി കാര്യങ്ങൾ ഒന്നും തന്നെ അറിയാൻ കഴിയുന്നില്ല. പണം എങ്ങോട്ട് പോകുന്നു എന്നോ പണത്തിന്റെ വരവ് ചെലവുകളിൽ കുറവ് വരുമ്പോഴും അവിടെ ചോദ്യം ചെയ്യാനോ അത് അവളാണെന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ നിങ്ങളാരും അത് വിശ്വസിക്കുന്നില്ല. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, ഇവൾ പറയുന്ന വാക്ക് കേട്ട് എന്നെ സംശയിക്കരുത്. ഞാൻ ആരുടെയും പണം ഇന്നേ വരെ എടുത്തിട്ടില്ല, എനിക്കതിന്റെ ആവശ്യമില്ല, ഞാൻ നിങ്ങൾക്ക് ലാഭമേ ഉണ്ടാക്കി തന്നുള്ളൂ. അങ്ങനെ ഗോപാലനും അതിനുത്തരം പറയാൻ കഴിയാതെ ഗോപാലനും ആകെ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇനി എന്തായാലും ഗോപാലൻ ഇനി ഇവരെ എല്ലാം കൊടുക്കുന്ന ഒരു സീനുണ്ട്. അതായത് മഹിമയെയും മുകുന്ദനെയും ഗിരിയൊക്കെ കൊടുക്കുമ്പോഴാണ് മഞ്ജു വരുന്നത്. മഞ്ജു വരുന്നത് ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കും കേട്ടോ. മഞ്ജുവിന്റെ എൻട്രി സാധാ വേഷത്തിലൊന്നും ആയിരിക്കില്ല. എല്ലാവരെയും ഭരിക്കാനുള്ള അധികാരത്തോടു കൂടിയാണ് മഞ്ജു ഇനി എത്തുന്നത്.